നിങ്ങളിപ്പോൾ ഫ്രീ ആണോ? ഒരു ഫുഡ് ചലഞ്ചായിട്ട് വന്നാണ്. ഓരോ ഗ്ലാസ് പാലട പായസം കഴിക്കുകയാണെങ്കിൽ അമ്പത് റുപ്യ തരും.
അമ്പത് റുപ്യ.
കഴിക്കാൻ റെഡിയാ?
കഴിക്കാം.
എന്നാ എടുക്കേ. ഒന്ന് കഴിഞ്ഞിട്ടുണ്ടല്ലേ? രണ്ട് ഗ്ലാസ് കുടിച്ചല്ലേ? അത് നൂറെടുത്തില്ലേ? നൂറെടുത്തില്ലേ? രണ്ട് ഗ്ലാസ് കുടിച്ചല്ലേ? ഇത് മൂന്നാമത്തെ അല്ലേ?
ഫുള്ള് കുടിച്ചാ.
ഫുള്ള് കുടിച്ചല്ലേ? നിങ്ങളെ പേരെന്താണ്?
എന്റെ പേര് നിദാന്.
നിദാന്. വീട് എവിടെയാണ്?
തുറക്കൽ.
തുറക്കൽ. ഇവിടെ നിന്ന് പരിപാടി?
ഞാൻ ടി പിയിൽ എടുക്കാം.
ഉം. അപ്പൊ നാലെണ്ണം കഴിഞ്ഞല്ലേ? നാലെണ്ണം ഫിനിഷ് ആക്കിയിട്ടുണ്ട്. അഞ്ചാമത്തെ.
ഈശ്വര, വല്ലയിടത്തൂടെയും പോയ തീവണ്ടിക്ക് ഓടിച്ചെന്ന് തലവച്ച പോലെ ആയല്ലോ.
അപ്പൊ അഞ്ചെണ്ണം കുടിച്ചു കഴിഞ്ഞല്ലേ? ആറാമത്തിൽ എടുക്കണേ.
ഒരു നേരത്തെ ആഹാരം ഇവന് നീ കൊടുക്കണമെന്ന് എന്നോട് പറഞ്ഞപ്പോ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
അപ്പൊ ആറെണ്ണം ഫിനിഷ് ചെയ്തു അല്ലേ? അപ്പൊ പൈസ എടുത്തോളി. ഇരുന്നൂറ് കൂടി എടുത്തോളി. വേറെ ഓഫർ ഉണ്ട്. നമ്മൾ പേജ് ഇൻസ്റ്റാഗ്രാമിൽ നിങ്ങൾ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ഏതാ പേജ്?
ഏ പാണ്ടിക്കട നമ്മൾ പേജ് ഇൻസ്റ്റയിൽ ഫോളോ ചെയ്തിട്ടുണ്ട്. അഞ്ഞൂറ് കിട്ടും. ചെയ്തിട്ടില്ലല്ലേ? അപ്പോൾ ഫോളോ ചെയ്തിട്ടോളി, അടുത്ത പ്രാവശ്യം മിസ്സാകണ്ട. അപ്പോൾ ഓക്കെ എന്നാ.